ആലപ്പുഴയിൽ ഇരുപത്തിരണ്ടുകാരി ആസിയ ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ആസിയയുടെ ഫേസ്ബുക്ക് സ്റ്റാറ്റസിൽ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. എച്ച് ഷാജഹാൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും. Shaji, good morning.
Morning morning morning.
Shaji, ഇന്നലെ രാത്രിയായിരുന്നു ഇത്തരത്തിലുള്ളൊരു വാർത്ത പുറത്തു വന്നത്. ആസിയ ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ചു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ ആത്മഹത്യാക്കുറിപ്പ്, പെൺകുട്ടിയുടേതെന്ന് കരുതുന്ന ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോഴുള്ള അന്വേഷണം മുന്നോട്ട് പോകുന്നത്? ഈ ഒരു ആത്മഹത്യാക്കുറിപ്പ് പെൺകുട്ടിയുടേതാണ് എന്നൊരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടോ? അല്ലെങ്കിൽ അത്തരത്തിലൊരു വ്യക്തത കുറവ് പോലീസിനും വരുന്നുണ്ടോ? അന്വേഷണത്തിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്?
ആ വിനിഷ, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ പെൺകുട്ടി ഈ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കായംകുളം സ്വദേശി അസിത എന്ന പെൺകുട്ടി ഏതാണ്ട് നാല് മാസം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. ഈ പെൺകുട്ടി ഒരു ദന്തൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ വീട്ടിൽ നടന്നിരുന്നതായിട്ടാണ് ബന്ധുക്കളിൽ നിന്നും പെൺകുട്ടിയുടെ ബന്ധുക്കളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ കുട്ടി മരിച്ചത് ഇപ്പോൾ ആത്മഹത്യ ആയിരിക്കില്ല എന്നും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ചില സൂചനകളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവരൊന്ന് പോലീസിൽ പരാതി നൽകും. എന്തുകൊണ്ടാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സാഹചര്യം എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പ് എന്ന രീതിയിൽ ഫേസ്ബുക്കിലൊരു കുറിപ്പ് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഈ പെൺകുട്ടി തന്നെ ഇട്ടതാണോ, ഈ മരിക്കുന്നതിന് മുൻപോ അതിനുശേഷമോ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചു വരികയാണ്. ഇന്നലെ ഇരുവരും പുറത്തു പോയിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിനുശേഷം വീട്ടിലെത്തിയതിനു ശേഷമാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഭർത്തൃ പീഡനമോ അല്ലെങ്കിൽ മറ്റ് ഗാർഹിക പീഡനമോ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഈ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കും. അതിനുശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ.
ഷാജഹാനാണ് ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചു വന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ പെൺ ഭർതൃഗൃഹത്തിൽ പെൺകുട്ടി തൂങ്ങി മരിച്ച സാഹചര്യത്തിൽ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ് പോലീസ്. പെൺകുട്ടിയുടേതെന്ന് കരുതുന്ന ഒരു ഫേസ്ബുക്ക് സ്റ്റാറ്റസ് ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.